എന്തെല്ലാം വിശേഷങ്ങൾ പറയൂ പറയൂ, ആൾക്കാരൊക്കെ വരട്ട്. ഏ തേരി ഇസ്ക് ജാനേ ഹേ. ഉം, മേക്കപ്പാ? മേക്കപ്പ് എല്ലാം ഉണ്ടോ? ഉം? ജംഷീനെ ജംഷീന്റെ ഫസ്റ്റ് ഉദ്ഘാടനം ആക്കുന്ന കേട്ടാ. ഹായ് ഉണ്ട്, ലൈക്ക് അടിച്ചിട്ടുണ്ട്. ജംഷീനെ ജംഷിയാന്ന് എപ്പോഴും ഉദ്ഘാടനം ആക്കുന്ന ഓൾ എന്റെ സെക്രട്ടറി തന്നെ. ഫെമീന ഹായ് ഉണ്ട്. എന്നാ കുട്ട പിന്നെ ഫസ്റ്റ് നീ അല്ലടാ, എന്നാ നമ്മളെ ജംഷിയാണോ? ജംഷീന ഫസ്റ്റ്. മുഹമ്മദിന ഹായ് ഉണ്ട്. ആയിഷ മുത്തുമണി ഹായ് ഉണ്ട്. റംലത്ത് പി ഹായ് ഉണ്ട്. റംലത്തക്കാന്റെ മോളെല്ലാം എന്നെ മക്കാറാക്കിട്ട് ഇന്നലെ മിന്നാന്ന്. Like to to like. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ല? എന്തെല്ലാം കഥയല്ലോ? എന്ത് കഥയല്ലോ? എന്ത് കഥയല്ലോ? ആയിഷ തനഹ വന്നിട്ടുണ്ട്. ആയിഷ തനഹ ഭയങ്കര സംഭവമാണ് കേട്ടോ. നമ്മൾ ലൈവ് കാത്തിരിക്കുകയാണ്. അതുപോലെ ജംഷീന നമ്മളെ ലൈവ് കാത്തിരിക്കുകയാണ്. ഏഴ് ആളെ വന്നിട്ടുള്ളൂ, ലൈക്ക് കുറവാണ്. Hi bro, Shakeena KP hi ഉണ്ട്. സൂ റംലത്ത് ഹായ് ഉണ്ട്. റഹ്മത്ത് ഹായ് ഉണ്ട്. റംലത്തും ഞാനും. Arya hi bro, hi. Arya Nishanth, എന്ത് കഥ ആര്യ? നിന്റെ ഏജ് എത്ര? എന്റെ ഏജ് എത്രയാന്നാ? എന്നെ കാണുമ്പോ എത്ര തോന്നുന്നുണ്ട്? നമ്മളെ കാണുമ്പോ എത്ര തോന്നുന്നുണ്ട്? പിന്നെ അപ്പൊ ഞാൻ ഫസ്റ്റ് അല്ല, ഞാൻ പോവാ. നീ ഇപ്പൊ ഭയങ്കര തിരക്കല്ലേ? നീ ഭയങ്കര തിരക്ക്. 29 ആയിട്ടില്ല ആര്യ, അതിൽ കുറയണം. ആ, നിനക്ക് ഭയങ്കര തിരക്കാ, എനിക്ക് മനസ്സിലായിനാണേ. പോന്ന ആൾ. 28 റംലത്ത് പറഞ്ഞതാ കറക്റ്റ്. 28 വയസ്സ്. പിന്നെ വേറെന്ത് വിശേഷമല്ലോ? മയലുണ്ടോ അവിടെ? ഇടിയും മയലും പെയ്തിനാ? എന്താ നാട്ടിലെ അവസ്ഥ? എന്താന്ന് വാവ്, എന്താണ് അവസ്ഥ പറ. വിരഹത്തിൻ വേദന അറിയാൻ പ്രണയിക്കും ഒരു മത്തും. ഫെമീന മയുണ്ടോക്കി. അപ്പൊ മാരേജ് കഴിക്കണ്ടടാ. മാരേജ് അല്ല, എന്ത് മാരേജ്? മക്കളുടെ വലിയ ഡിമാൻഡ്സ് ഉള്ള ആൾക്കാരടാ. റംലത്ത് ഇപ്പം പോരുന്നു, ഇപ്പൊ പേരുന്നുണ്ടോ? നിനക്ക് സുഖമല്ലേ? താഹിറ സി വന്നിട്ടുണ്ട്. സുഖാണ്. മയുണ്ട്. ഗെയിമിംഗ് മയുണ്ടോ? ഓ മാഷാ അല്ലാ. 12 ആൾ വന്നിട്ട് അഞ്ച് ലൈക്ക്. വളരെ വളരെ ശോകമാണ് ഇപ്പത്തെ ലൈഫ്.
വേറെന്ത് വിശേഷം? ആര്യ ഹലോ പറയൂ ആര്യ. ആര്യ ഭയങ്കര സംഭവമാണ്. ആര്യ ഇപ്പൊ നമ്മൾ ലൈവിൽ പതുക്കെടുക്ക് വരുന്നുണ്ട്. ആര്യ ഫസ്റ്റ് ടൈം ആണോ ലൈവിൽ വരുന്നത്? ആര്യ ഫസ്റ്റ് ടൈം ആണോ? സീറോ ഹായ് റന്നത്ത് പറയൂ. ഹലോ കാക്കു, അസ്സലാം വലൈക്കും. വാലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബർക്കാത്ത്. റിയ റിഫ വന്നിട്ടുണ്ട്. ആര്യ ഒരിക്കൽ വന്നില്ല നമ്മ ലൈവിൽ. ഓക്കെ, എന്തല്ല എന്തല്ല വിശേഷം പറ കേക്കട്ട്. ചിരി രസമില്ല. ഏ അവിടെ എന്റെ ചിരി രസമില്ല, നീ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. മീശയും താടിയും വെക്കുമ്പോ ചിരി രസം ഉണ്ടാവും. റിയ റിഫ പറയോ പറയോ പറയോ. കഥ എന്ത് കഥ, എന്ത് കഥയടാ? സുഖല്ലേ? എന്ത് വിശേഷം? ഇപ്പൊ തീ മീശയും താടിയും പോയോണ്ടായിരിക്കുവാടാ ചെറിയ രസമില്ലാത്തത് അല്ലേ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ചിരി രസമുണ്ട്. ഷോക്ക് അടിച്ചല്ല, ഷോക്ക് അടിച്ചാണോ? നാടാ ഇന്നലെ പോയിട്ട് വെറുതെ കമ്പീന്റെ അടുത്ത് ഇരുന്നു പോയതാ, ഷോക്ക് അടിച്ച്. സോറോ നാടെവിടെ? സോറോ റംലത്ത് നാട് പറയൂ. അല്ല, റംലത്ത് നാട് ചോദിക്കുന്നു. ആര്യ സുഖമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്യക്ക് നല്ല ഇതാട്ടോ. ആര്യ നമ്മളെപ്പോഴും വരുന്നുണ്ടല്ലോ. ഇപ്പൊ സുഖാണ് അൽഹംദുലില്ലാ. ആര്യ അവിടെ സ്ഥലം എവിടെയാ? ആര്യ ചുള്ളനിക്കാണ്. ഐഷ വേണ്ടടി, ജീവിച്ചു പോട്ടെ. കാക്കുനെ കാണുമ്പോ എന്റെ മാമനെ തോന്നുന്നു. അതെന്താണ് മാമൻ എന്നെ പോലെയാണോ? ഞാൻ വെറുതെ പറഞ്ഞതാ, കൊള്ളാം. ഇല്ലാണ് എന്റെ ചിരി ഇപ്പൊ എന്തോ പൊട്ടണ പോലെ ഉണ്ട്. റിയ റിഫ തോന്നുന്നു. ഏ മാമനെ പോലെയോ? എന്നാ നീ എന്റെ മാമനെ പോലെ ഒന്നും കാണല്ലേ നോട്ടെ. 19 ആൾക്കാർ എട്ട് ലൈക്കേ ഉള്ളൂ. എന്താണ് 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 എന്താണ്? നമ്മൾ ലൈവ് സ്ഥിരം ലൈവ് വരുന്നോണ്ട് ഒരു രസം തന്നെയാണല്ലേ. ഫാത്തിമ ഇക്ക ഹായ് ഉണ്ട്. ഹംദ ഫാത്തിമ ഇക്ക ഹായ്. ഗിവെല്ലാം കൊടുക്കുന്നുണ്ട്. ഇല്ലടാ, ഒന്നും ഇല്ലടാ. നമ്മളെ എന്ത് സെറ്റാക്കണം. ഉറക്കൂക്കാൻ തുടങ്ങി ഇത്ര പെട്ടെന്ന്. നിങ്ങൾക്ക് എന്ത് ബിരിയാണിയാണ് ഇഷ്ടം? കേക്കട്ടെ, നിങ്ങൾക്ക് എന്ത് ബിരിയാണി ഇഷ്ടം? ഫസ്റ്റ് എനിക്ക് വേണം. ഓക്കെ, എനിക്കെന്നെ കിട്ടും, എനിക്കെന്നെ ഞാൻ തരും.
കാക്കു കഴിച്ചോ? റിയ റിഫ ഇല്ല മുത്ത, കഴിച്ചില്ല, കഴിക്കണം. ചെമ്മീന് ഓ മോനെ ചോറ്. വൃന്ദ വന്നിട്ട് വൃന്ദ ഒരേ പഠിപ്പാന്ന് ഇപ്പൊ ഭയങ്കര പഠിപ്പിസ്റ്റാന്ന് വൃന്ദ. നമ്മളെ ലൈവിൽ വരാനൊന്നും ടൈമില്ല. റിയാസ് ക മനാഫ് പറയടാ. റിയാസ്, ഫുഡ് കഴിച്ചോ? ആരും ഇല്ല മുത്ത, കഴിച്ചില്ല, കഴിക്കണ ആര്യ. എന്താ ചെയ്യാ? ഫുഡ് കഴിച്ച ഫെമീന? ഇല്ലടാ, കഴിച്ചില്ല, കഴിക്കണം. 10 മണിയിലാവടാ ഫുഡ് കഴിക്കാൻ. ചിക്കൻ ബിരിയാണി അതൊക്കെ. മട്ടൻ ബിരിയാണി. റിയാസിന് മട്ടൻ ബിരിയാണി ഇഷ്ടമല്ല. നായിന് ബിരിയാണിയിലെ നിർത്തി മോളെ. ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടം. ഓക്കെ, മീൻ ബിരിയാണി. ആ മീന് ഐക്കൂർ ബിരിയാണി അടിപൊളി കേട്ടോ. വൃന്ദ നീ ഭയങ്കര പഠിപ്പല്ലേ ഇപ്പൊ? എനിക്ക് നമ്മൾ ലൈവിൽ വരാനൊന്നും ടൈമില്ലല്ലോ. എവിടെയാ നാട്? ഞാൻ കണ്ണൂരാടാ, കണ്ണൂരാണ്. പൂച്ച ബിരിയാണി. പൂച്ചനെ കൊണ്ടൊരു ബിരിയാണി ഉണ്ടാക്കും റംലത്തെ. വെറുതെ എനിക്കിങ്ങനെ ബുദ്ധി കൂടിനല്ലേ റംലത്ത്? പൂച്ച ബിരിയാണി എന്നിട്ടാന്ന് ഭയങ്കര ബുദ്ധി വന്നത് കേട്ടോ. ഓളെ നാട്ടിൽ പൂച്ച ബിരിയാണി അല്ലാന്ന് ഉണ്ടാവും. എന്താ റംലത്തിന് ഇങ്ങനെ? ചെമ്മീൻ ബിരിയാണി സൂപ്പറാണ്. ചെമ്മീൻ ബിരിയാണി നക്ക് തിന്നാൻ കഴിയില്ലടാ. ഇന്നൊരു പാട്ട് വേണം ഫെമീന. എന്നും നിനക്കായി ഞാൻ പാടാം ഫെമീന, എന്നും നിനക്കായി ഞാൻ നൽകാം ഫെമീന. ഫെമീന ഉസ്കൂളിൽ പോകും, അവിടുന്ന് ബായി നോക്കും, ആടുന്ന് രണ്ടടിയും കിട്ടും, ഫെമീന ഓടി വരും. അങ്ങനെ ഫെമീന ഉസ്കൂൾ പോക്ക് നിർത്തിയല്ലോ. മഞ്ഞൊക്കെ ബിഗ് ഫാൻ അങ്ങനെ പറയണ്ട ജംഷീന, ഓൺലി ഫാൻസ് എന്നും വേണ്ട, ഫാൻസ് ഓക്കെ. ആയിഷ ഓക്കെ. കാക്കുവിന് എന്താ ഇഷ്ടം? കാക്കുവിനൊന്നും ഇല്ല, ഇപ്പൊ എനിക്കൊന്നും ഇഷ്ടമില്ല, ഇപ്പൊ എല്ലാം കരക്കാം. ആരും എന്താ സ്പെഷ്യൽ? ഒന്ന് പോയിട്ട് ഗോതമ്പ് ദോശയാണ്. മൻ ബിഗ് ഫാൻ അങ്ങനെ പറയരുത് റംഷീന ഹാഷിം, നമ്മളെല്ലാവരും ഫാൻസാണ്. ഓക്കെ റഹ്മത്ത് പറയടാ. അയില ബിരിയാണി, അയിലനെ കൊണ്ട് ബിരിയാണി ആക്കുക അതൊന്നില്ല വട്ടത്തി, വെറുതെ പറയല്ല. അയില ബിരിയാണി നാക്കൂല. ചെമ്മീൻ ബിരിയാണി അതിന്റെ അപ്പുറം അയക്കൂർ ബിരിയാണി അങ്ങനെ. നാജി ഹായ് ഉണ്ട്. അയ്യ റംലത്ത് പി. എന്താടാ അയ്യെന്ന് പറയുന്നത്? ഏ ഫെമീനാന്റെ സോങ് ആയിട്ട് ലൈവ് നേരത്തെ ഇടുക. ഇല്ലടാ, ലൈവ് ഇല്ല, ഒരു 9 മണിക്കേ വരും. 9 മണി, 8:45 ആ ടൈമിൽ ഇടാം. എന്നാ വെച്ചാൽ നേരത്തെ ഇട്ടിട്ട് ഒരു കുട്ടി വരുന്നില്ല. ഇപ്പൊ പഴയ പോലെ നമ്മളെ ആൾക്കാരൊന്നും വരുന്നില്ല. നമ്മളെ വീട് റീച്ച് ഉണ്ടെങ്കിൽ ആൾക്കാർ വരും. ഇപ്പൊ യൂട്യൂബിൽ ഒരാഴ്ചയായിട്ട് ഭയങ്കര ശോക.
എന്നും നിനക്കായി ഞാൻ പാടാം. ഫെമീന ഫെമീന ജംസീന ജംഷീനാസി, നിങ്ങളെ വീട് എവിടെ? ഞാൻ കണ്ണൂരടാ. മുഖം കയ്യൂ കൈകൂ മുഖം കൊയ്കൂ. അതന്നെ ഉറക്കിന്റെ അല്ലേ, ഭയങ്കര ഉറക്കായിരുന്നു. റല്ലമത്ത് പി പി, റഹ്മത്ത് കെ പി. ഇതെത്രയാളാ റഹ്മത്ത്? ഇത് റഹ്മത്തിന്റെ സമ്മേളനം ഇത്. ഇതെന്നാണ് ഇത് അവസ്ഥ? ഷമീറ കെ പി, ഹലോ, അസ്സലാം വലൈക്കും. വലൈക്കും അസ്സലാം. നിങ്ങളെ വീട് എവിടെ? ഞാൻ കണ്ണൂരടാ. ഞാൻ എന്താ ജോലി? ഞാൻ ഫോട്ടോ വീഡിയോഗ്രാഫറാണ്. എന്റെ പേര് വിളിക്കാമോ? ഡൈവോസൺ പറയൂ. ദേവി ഡെവി ഡെവിഡോൺസൺ ടി ടി. ഹായ് മന്നു. നിങ്ങൾ വീട് എവിടെ? ഞാൻ കണ്ണൂർ. സാർ, എന്റെ പേര് വിളിക്കാമോ? ടി ടി ഡേവിഡ് ഡേവിഡ്സൺ ആയി. ഓക്കെ, നാളെ വരാം ഇൻഷാല്ല. ആയിഷ, നീയെല്ലാം ഇപ്പൊ വേഗം പോന്നടാ. നീ ഉമ്മാട് പറ മഞ്ഞുക്കാന്റെ ലൈവിലാന്ന് പറ. നിങ്ങളെ വീട് എവിടെ? ഞാൻ കണ്ണൂര് പറഞ്ഞല്ലോ ജംസീന. ഞാൻ പറഞ്ഞടാ. ഇതെന്താടാ ബംഗാളിയോ? എല്ലാ റഹ്മത്തെ, ഞാൻ ബംഗാളിയല്ല. ഞാൻ ബംഗാളിക്ക് എന്താണ് കുറവ്? ബംഗാളി മനുഷ്യന്മാരല്ലേ? റല്ലത്തെ അങ്ങനെ പറയരട്ടാ. മനുഷ്യന്മാർ അപ്പുറം ഇപ്പുറം നീ ഇങ്ങനെ കാണുന്ന ബംഗാളി എന്നല്ലോ. അവരും മനുഷ്യന്, നമ്മളും മനുഷ്യനട്ടാ. അങ്ങനെ ബംഗാളി ഹിന്ദി അങ്ങനെയൊന്നും ഇല്ല ട്ടാ. അയ്യയ്യ, എന്തടാ നീ? എന്റെ നെയിം പറയുമോ? നാനോ അബിറ ഇക്ക കാക്കുനെ ലൈവ് പറയാതെ നിർത്തി പോവുകയാണ്. റിഫ റിയ റിഫ പോലെ. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ വലൈക്കും അസ്സലാം. ഷമീർ കെ പി. മത്തി ബിരിയാണി, അങ്ങനെ കുറെ ബിരിയാണി ഉണ്ടല്ലേ. ഞാനിപ്പോ ഇതെല്ലാം കേൾക്കുന്നു. മത്തി ബിരിയാണി എല്ലാം കേൾക്കുന്നുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും. സമീർ കെ പി പറയടാ. വഅലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാത്തു. നീ എത്ര പ്രാവശ്യം സലാം ചെല്ലുന്നത്? റഹ്മത്ത് കെ പി പറയടാ. ഹോ, ഞാനെത്തി. യാ മോനെ, നീ എത്തി. നീ എത്ര നേരിട്ടായിട്ടാ വന്നിനി? അസ്ബി അസ്മാബി അരീം അരീം ബറ ഹൈക്ക പറയോ. യാ ഹലിക് യാ അലിക് പറയൂ കലഗീക വാക്ക് ഷിലാക്ക. ഞാൻ മാമാട്ടിന്റെ വീട്ടിൽ പോകുകയാണ്. നാളെ വേറെ ആയിഷ തനക മാമാട്ടിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. റോസറി സഹായിണ്ട്. ഞാൻ പോവാ റലത്ത്. എന്താ ദോശ ആക്കിയത് ഇഷ്ടാന്ന് ചോറ് തിന്നടാ. ഞാൻ കണ്ണൂര് ഭാഷ സൂപ്പറടാ. ഉമ്മേ റിയാസ്, thank യുടാ. നിനക്കെന്താ ബിരിയാണി ഇഷ്ടം? അനക്കിപ്പോ ഒന്നും ഇഷ്ടമില്ല. ഇപ്പൊ എല്ലാം കണക്കിത്. എനക്കിപ്പോ സത്യം ഒന്നും കാര്യമില്ല. ഇപ്പൊ ഇന്ന് ഞാനിപ്പോ ഫുള്ള് പച്ചക്കറിയിലേക്കാ കണ്ടോ. പച്ചക്കറി തിന്നിട്ട് ഉഷാറാക്കണം. ഓക്കെ ബായ് ആയിഷ പോലെ. നീ എന്തിങ്ങനെ ബായ് പറഞ്ഞിട്ട് പോന്ന്? നിങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ടില്ല ഞാൻ ലൈവ് ഇടുന്നു. നിങ്ങൾ ബായ് പറഞ്ഞിട്ട് പോവാ.
ഇതെന്താ ഒരു സുഖമില്ലാതെ എന്ത് പറ്റി? ആടെ ഇതെല്ലാം മറ്റേ ഇവിടെ പുകയെടുത്ത് പോക. ഇതെന്താ ഒന്നും മിണ്ടാത്തേ? ആരെന്താ എന്ത് പറ്റി? എന്താത്ത അവസ്ഥ? തൊപ്പിനെ അറിയാമോ? തൊപ്പിനിക്ക് ഫാനാണോ നീ? തൊപ്പിന്റെ ഫാനാ നീ? തൊപ്പിനെ അറിയാൻ ചോദിച്ചാൽ തൊപ്പിനെ അറിയില്ലടാ. തൊപ്പിയെല്ലാം തൊപ്പി നമ്മളൊന്നും മൈൻഡാക്കും. അവൻ വലിയ ടീമല്ലടാ തൊപ്പിയെല്ലാം. മന്നൂട്ട thank you. ആരി ഇവിടെ നല്ല കുറ്റമായടാ. കാക്കുവിന്റെ വീട് സൂപ്പറാണ്. ഇക്ക കല്യാണം കഴിഞ്ഞോ? ഇല്ലടാ, കഴിഞ്ഞിട്ടൊന്നും ഇല്ലടാ. എന്ത് കല്യാണം കഴിക്കാൻ എന്നായിട്ടില്ലടാ. ചെറിയ ചെക്കന്, ചെറിയ ചെക്കനടാ, 21 വയസ്സെനിക്ക്. വേറെന്താ? ഇതെല്ലാം എന്തെല്ലോ ആയട്ടാ ഓലക്കെട്ട്. നീ ആരെ ഫാനാ? ഞാൻ അങ്ങനെയൊന്നും ഇല്ലടാ, ഞാനെല്ലാം കണക്കന്നെ. ഞാൻ എന്റെ തന്നെ ഫാന്. ഞാൻ എന്റെ തന്നെ ഫാനാ. എന്താ കാക്കു അറബി പറയുന്നേ? റിയ റിഫ അറബി ഇഷ്ടല്ലേ? അളിയ ഹബി എത്ര കാലായി നീ വന്നിട്ട്? 21 ആയിട്ടുള്ളൂ. ആടെ 21 വയസ്സേ ഉള്ളൂ. 21 വയസ്സ്. പൊളി തന്നെ. കണ്ണൂരിൽ അങ്ങനെ കണ്ണൂരിനെ അങ്ങനെ ഒരു അല്ല പറഞ്ഞത്. ഒരുപാട് thanks. കണ്ണൂരിനെ അങ്ങനെ കണ്ണൂരിനെ അങ്ങനെയൊന്നും അല്ല പറഞ്ഞ. അതെന്താ എനിക്ക് മനസ്സിലായിട്ട്? കണ്ണൂർ കണ്ണൂർ അതെന്താ സംഭവം? പോയി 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 ഇരുപൊന്ന് 21 ആയി. ഇനി കുറക്കല്ല. ഇല്ലട, ഇനി 21. താടിയൊക്കെ വെട്ടിയൊന്ന് മെനയായി. ഇനി നെക്സ്റ്റ് ഇയർ തന്നെ കല്യാണം നമ്മുടെ. ഉം. അബി ഇങ്ങനെല്ലാം വന്നിട്ട് പറയൂട്ടാ. അബീനെ ഇതുവരെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലില്ല. കണ്ണൂർ ഭാഷ അല്ലെങ്കിൽ നല്ലതല്ലേ? ആ, കണ്ണൂർ അടിപൊളിയല്ലടാ. ഞാൻ ലൈക്ക് ചെയ്തിട്ടില്ല. അയ്യോ, മനാഫെ അറിയോ ഇബ്രു? ഇബ്രു, മനാഫെ അറിയോ ഇബ്രു? ഇമ്രാൻ ഖാനാ ദുഷ്ട. എന്താ പിന്നെ ഇതുവരെ ഇന്നെ കണ്ടില്ല പറ. നീ കണ്ടില്ല നന്നെ ഇനി നീ നമ്മൾ രണ്ടാളും കണ്ടില്ല പറ. നീ നല്ലവണ്ണം കഴിച്ചോ? നീ വെള്ളം കഴിച്ചിനോ? നീ വെള്ളം കഴിച്ചോ? ഏ, അതൊക്കെല്ലാം അറാമാണേ. അതല്ല, നീ എന്താണ് ഇതെല്ലാം ഇങ്ങനെയെല്ലാം പറയുന്നത്? കള്ളത്തി. അറാമുള്ള സാധനം. ഓ കാക്കു അറബി ഇഷ്ടമാണ്. ഓക്കെ. ഇയാൾക്ക് 21 വയസ്സ് എനിക്ക് തോന്നുന്നില്ല. ആടെ 21 വയസ്സ് എനിക്ക്. 21 വയസ്സുള്ള സമയത്തല്ലല്ലേ ഞാൻ എന്ത് രസേനു. ഞാൻ പോട്ടെ, പോവാണോ ഇക്ക? ജിദ്ദയിലാണോ? ഇല്ലടാ, ഞാൻ ഇവിടെ തന്നെ നാട്ടിൽ. എന്നെ കാണുമ്പോ ജിദ്ദയിലുള്ള പോലെ തോന്നുന്നുണ്ടാ?
എന്റെ ഫസ്റ്റ് ചാനൽ പോയിട്ട് ലൈവ് ഇടാൻ തോന്നുന്നു. നെല്ലിക്കപ്പാലം ഇബ്രു ഫായിസ് എം വി. ആ, എനിക്ക് 25. ആ, മനസ്സിലായി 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 മനസ്സിലായി. നീ ഇപ്പൊ വണ്ടി എടുക്കലില്ലേ? മറ്റേ ട്രാവലർ എടുക്കലില്ല? ആര്യ നരീഷ്, എനിക്ക് 29 വയസ്സേ ഉണ്ട്. നിന്നെ കാണാൻ കണ്ണൂരാണെന്ന് തോന്നും. നിന്നെ കണ്ടാൽ കണ്ണൂരാന്ന് തോന്നുന്നു. ഞാൻ കണ്ണൂരാടാ, കണ്ണൂർക്കാരൻ തന്നെ. ഇതെന്റെ സെക്കൻഡ് ചാനലാണ്. മെയിൻ ചാനൽ വേറെ ഉണ്ട്. ഇതെന്റെ സെക്കൻഡ് ചാനലാണ്. വണ്ടി എടുക്കണല്ലേ ഇനി പഴയ പോലെ. വേറെന്താ വിശേഷം? ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടല്ലേ? ഓ, ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടല്ലേ? അഹിവ, ഇതിപ്പോ ഞാൻ കാണുന്നത്. ഇതാരാ നോക്കി നിങ്ങൾ? ഇത് കണ്ട നിങ്ങൾ? ഇതെങ്ങനെയുണ്ട്? ഈ ഫോട്ടോ ഇഷ്ടായോ? എനിക്ക് 29 വയസ്സായിട്ടുള്ളൂ. ഇതെങ്ങനെയുണ്ട്? നിന്നെ കണ്ട കണ്ണൂരാന്ന് തോന്നുന്നു. ആ, എടാ, ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഇപ്പൊ കാണുന്ന കേട്ടോ. അടുത്ത ഫോട്ടോ. അയ്യോ അയ്യോ അയ്യോ. യെസ്. അപ്പൊ പറയൂ ഗൈസ്, ഞാനിപ്പോ കടൽ തീരത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. കടൽ തീരത്ത്, കടൽ തീരത്തെത്തിയിരിക്കുകയാണ്. റിയ മെയിൻ ചാനൽ ഏതാ? എന്റെ മെയിൻ ചാനലിന്റെ പേരാണ് മനാഫ് മന്നു സിക്സ് കേട്ടോ. നിങ്ങൾ അതിൽ പോയി നോക്കിയാൽ മതി. മനാഫ് മന്നു സിക്സ് എന്റെ മെയിൻ ചാനലാണ്. അപ്പൊ അതിൽ പോയി നോക്കിയാൽ മതി. ഓക്കെ. റിയ മോൾക്ക് 12 വയസ്സ്, റിഫ മോൾക്ക് 11 വയസ്സും. അപ്പൊ നിങ്ങളോളെ ഉമ്മയാന്നല്ലേ? യാ റബ്ബേ, അപ്പൊ നിങ്ങൾ ഉമ്മയാന്നല്ലേ? ഓക്കെ. എടാ, ഇപ്പം വരാ. ഓ, നീ പോവാണോ? ഇക്ക യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള മോട്ടിവേഷൻ എന്തായിരുന്നു? യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ ഡെയിലി വീഡിയോസ് ഇടാൻ മാത്രമാണെങ്കിൽ ചാനൽ തുടങ്ങിയാൽ മതി. ഓക്കെ. ഇടയ്ക്കിടയ്ക്ക് ഇടറ. എന്തായാലും ഒരു 3 ദിവസം ഡെയിലി വീഡിയോ ചെയ്യണം. നല്ലോണം ഡെയിലി വീഡിയോ ചെയ്യുക നല്ലോണം. അതിൽ തന്നെ ഫസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് വലിയ റീച്ചൊന്നും കിട്ടാൻ പ്രതീക്ഷിക്കണ്ട. ചിലപ്പോൾ റീച്ചെല്ലാം വരും.
അപ്പോൾ നോക്കി ചെയ്താൽ മതി. ഇപ്പം വരാടെ, നീ ഇപ്പം വലിയ ടീമല്ലടാ നിനക്ക്. നമ്മൾ അവന് എന്ത് പൊട്ടന്മാരെ. കണ്ണൂർ, ഇയാൾ കണ്ണൂർ തന്നെ, അയാൾക്ക് അറിയില്ലേ? ഒരു പണിയുണ്ട്. ഇപ്പം വരാടാ. നീ പോണേ, നീ നിന്റെ ലവറെ വിളിക്കാൻ പോന്നല്ലേ. ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഈ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ആക്കിയിട്ടല്ലേ, നല്ല രസമുണ്ട്. ഇത് ഓപ്ഷൻ ഇപ്പൊ ഞാൻ കാണുന്നത്. ഇത് ചെറുതാവൂലല്ലേ ഞാൻ. ഇനി ഇങ്ങനത്തെ ഓപ്ഷനെല്ലാം ഉണ്ടല്ലേ? വേറെന്തോ ഓപ്ഷൻ ഉള്ളേ നോക്കാലോ. അവരെന്ത് ഓരോ പണിയുണ്ട്, നീ പോണേ ഓരോ പണി. അവിടെ ഇതെങ്ങനെയുണ്ട്? ഇത് ഞാൻ തന്നെയല്ലേ? നമുക്ക് ഇതന്നെ വെക്കാം. കണ്ണൂര് നല്ല കുട്ടികളുണ്ടോ കല്യാണം കഴിക്കാനാന്ന്? ബേയാടെ കാത്തുന്ന മോനെ. ഹെ, കണ്ണൂർ എനിക്ക് വേറെ ഏതെങ്കിലും ജില്ലയിലുണ്ടെങ്കിൽ ചോദിച്ചാലാണ് എങ്ങനെ എനിക്ക് പറഞ്ഞു തരുന്നു. അവിടെ കണ്ണൂരെല്ലാം ഭയങ്കര ഡിമാൻഡാടാ. നിന്റെ പോരെല്ലാം നീ വിൽക്കേണ്ട വരും, അങ്ങനത്തെ ഡിമാൻഡാന്നേ. എനിക്ക് വേറെ എവിടെയും വേണമെങ്കിൽ എനിക്ക് നോക്കി കിട്ടൂ, കണ്ണൂർ എനിക്ക് ജീവിതത്തിൽ കിട്ടൂല അവനെ. ഓരെല്ലാം ബില്ല ഡിമാൻഡ്സാണ്. ദുബായിൽ എനിക്ക് സ്വന്തമായിട്ട് ഫ്ലാറ്റും കാര്യമെല്ലാം ഉണ്ടെങ്കിൽ എനിക്കെല്ലാം കിട്ടൂ. കണ്ണൂര് കണ്ണൂര് ചോദിക്കുന്നു ഓന് പെണ്ണുണ്ടോന്ന്. കണ്ണൂർ ഇവിടെ മത്തി വെക്കുന്ന ആൾക്കാർക്ക് ഒരു പെണ്ണ് കിട്ടുന്നില്ല. അപ്പൊ എനിക്ക് കണ്ണൂര്, ഞാൻ ഒരിക്കലും കണ്ണൂരിനെ ഇതാക്കൂല അവനെ. കണ്ണൂര് ഭയങ്കര വളരെ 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 ലൊട്ടകളാ. പെണ്ണെന്ന് പറഞ്ഞാൽ അവനെ ഭയങ്കര ഡിമാൻഡ്സാ വീട്ടുകാർക്കെല്ലാം. നിങ്ങളെ വീട് കാണിച്ചു തരാമോ? എന്റെ വീടിന്റെ വ്ളോഗ് എന്റെ മെയിൻ ചാനലുണ്ട്, അതിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് കാണാം. മോശമാണോ? മോശമല്ലടാ, ഭയങ്കര ഡിമാൻഡാടാ, ഭയങ്കര ഡിമാൻഡ്, ഭയങ്കര കിബറ്, ഭയങ്കര ഡിമാൻഡാ. എനിക്ക് സ്വന്തമായിട്ട് ചിലപ്പോൾ ഗൾഫിൽ എന്തെങ്കിലും ഫ്ലാറ്റ് റൂം വില്ല, നീ വില്ല ഗൾഫുകാരനായിരിക്കണം എന്നാലേ കിട്ടൂ. എന്തോ ഗൾഫിൽ എന്തോ മാങ്ങ പറിക്കുന്ന പോലെയാണ് ഇവരെല്ലാം വിചാരാടാ. അതുകൊണ്ട് എനിക്ക് എനിക്ക് കേൾക്കുമ്പോ തന്നെ ഇപ്പൊ എന്തല്ല. റിയ റിഫ ഉമ്മയോട് വരുന്നുണ്ട് നങ്ങളാ ഉമ്മയല്ലടാ വരുന്നത് നങ്ങളാന്ന്. ചെറിയ മക്കൾ നിങ്ങളെ ഈ ലൈവിൽ വരുന്ന മാഷായോ. വൃന്ദ ശ്രീകുമാർ ഹായ് ഉണ്ട്. വൃന്ദ വേമ്പേ വരുന്ന വൃന്ദ ഭയങ്കര പഠിപ്പിസ്റ്റ് ഇപ്പൊ. ഏറ്റവും നല്ല ഏടാ കിട്ടുന്ന നല്ലതാ കാസർഗോഡ്, പേട്ടക്ക്, കോഴിക്കോടന് പിന്നെയും കുഴപ്പമില്ല. ഏറ്റവും ഡിമാൻഡ് വെക്കുന്നത് കണ്ണൂരാടാ. ആ ഉള്ളത് അറിയാലോ, ഭയങ്കര ഡിമാൻഡാ.
ഭയങ്കര ഡിമാൻഡാ. കണ്ട ആൾക്കാർ. ഓക്കടാ, കഴിക്കാൻ വിശക്കുന്നു. ഫെമീന, നീ പോവല്ലടാ, നമ്മൾ ലൈവിൽ കുറച്ച് സമയം കൂടി നിക്കടാ. ഇന്ന് നോക്കി, ഇന്ന് ബാക്ക്ഗ്രൗണ്ട് എല്ലാം ചേഞ്ച് ആക്കിയതാ, കണ്ടില്ലേ? കടൽ തീരമാണിപ്പോ, കടൽ തീരത്താണ് ഇപ്പോ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്. അടിപൊളി ഫോട്ടോ, കൊള്ളാം. Thank you, thank you. ആരും ഫോട്ടോ ഇട്ടിട്ട് ആരും ഒന്നും പറയുന്നില്ല, അതാ മാറ്റിയത്. നീയെങ്കിലും പറഞ്ഞല്ലോ. ഷബാന ഷബു ഹായ്. വേറെന്താ വിശേഷമാ? ബാക്ക്ഗ്രൗണ്ട് സൂപ്പറാ. ആ, ഇനി ഇതുപോലെ വെക്കല്ലേ ലൈവിൽ. ഞാൻ വണ്ടി ചോദിച്ച്, ഞാൻ മോന് വേണ്ടി ചോദിച്ചതാ. മോനിക്ക് വേണ്ടി ചോദിച്ചതെന്ന് വെച്ചാൽ ഭയങ്കര ഡിമാൻഡാ ഉമ്മ. നിങ്ങൾക്കറിയാലോ കണ്ണൂരെല്ലാം. നിങ്ങളെ മോന് ഗൾഫിലാണെങ്കിൽ കിട്ടുവേ. ഗൾഫാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. നാട്ടിലൊന്നും തരേ തരൂല മക്കളെ, അങ്ങനത്തെ അവസ്ഥയാണ്. എന്താന്ന് ഇവർക്ക് ഇങ്ങനെ ഇങ്ങനെ ഡിമാൻഡ് കൂടിയ നമുക്കറിയില്ല. ബാങ്ക് അങ്കിൾ പറയൂ, നീ എവിടെയാ ഉള്ളതടാ? ഞാൻ കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കുന്ന കാണുന്നില്ല, ബാക്ക്ഗ്രൗണ്ട് കാണുന്നില്ല കടലിതാ. ഞാൻ ഇങ്ങനെ ഇട ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്കിൾ ഫുഡ് കഴിച്ചോ? ഇല്ല, കഴിച്ചില്ലടാ. നോബിൽ ബ്രോ പറയടാ. അസ്ബിത്തി, നിങ്ങളെവിടെ? കണ്ണൂരാണ് അസ്ബി. അസ്ബി വർത്താനം പൊളിച്ചു. എനിക്ക് വർത്താനം ഇഷ്ടപ്പെട്ടു. ആര്യ, thank യുടാ, thank you. ആര്യല്ലാന്ന് ഫസ്റ്റ് മുതലേ ലൈവിൽ നിൽക്കുന്നു. നമ്മോട് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ട് ലൈവ് തുടങ്ങിയ മുതലേ കയ്യിന്ന് വരെ നിൽക്കുന്നത്. ബാക്കിയെല്ലാം വേഗം പോകുന്നു. നല്ലോണം കണ്ടു കാണും. അവന് വേറെ അടിപൊളി പെണ്ണ് കിട്ടുന്നില്ല. അവന് വരെ ആടെ പൊന്നിന് കിട്ടുന്ന അതന്നെ ആര്യ ഈടാ. എന്റെ മോനെ പറയണ്ട, ഭയങ്കര അവസ്ഥയാടാ. പോയി പണി നോക്കാൻ പറ. നമ്മളെന്താ പെണ്ണ് കിട്ടി നമ്മൾ ജീവിക്കൂലേ? ഉം. അപ്പൊ അങ്കിൾ അവിടെ മഴയുണ്ടോ? ഇവിടെ മഴ പെയ്യാറില്ല, ഇവിടെ എപ്പോഴും വെയിലാണേ. അവിടെ മഴ പെയ്യാറുണ്ടോ? ലോട്ട അതന്നെടാ, ലോട്ട വാത്തെ. തൂഹിയേ. നിനക്ക് പെണ്ണ് കിട്ടും ഒരു ദിവസം. ഇല്ല ആയിഷു, അല്ല വെറും വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഇല്ല. എല്ലാം ഡിമാൻഡ് പിടിച്ച് നടക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ. ഞങ്ങൾക്ക് കക്കൂര് നല്ല ഇഷ്ടമാണ്, കാക്കൂർ നല്ല ഇഷ്ടമാണ്. Thank you.
എടാ, നമ്മുടെ കണ്ണൂരിന് കുറ്റം പറയുന്നു. ആര്യ, കണ്ണൂര് കുറ്റം പറയുന്നില്ല ആര്യ, ഉള്ളത് പറഞ്ഞല്ലേ. പെമ്പിള്ളർ പെണ്ണിനെ കുറിച്ച് പറഞ്ഞല്ലേ. ഫെമീന, ഇങ്ങനെ വേണ്ടടാ, നാച്ചുറൽ മതി. എടാ, കൊണ്ടാട്ടിയ വീട്, കൊണ്ടാട്ടിയാന്ന് വീട്. ആ, കൊണ്ടാട്ടി നിങ്ങൾ മലപ്പുറത്ത് ഇഷ്ടം പോലെ കിട്ടുമല്ലോ പെൺപിള്ളേരെ. അന്നേരം നിങ്ങളെ കണ്ണൂരൊക്കെ വരുന്നത്. അങ്കിൾ, ഇവിടെ ഫോൺ റേഞ്ച് കിട്ടുന്നില്ല അങ്കിൾ. അയ്യോ, ഒരു പാട്ട് പാടാമോ? അന്ന് ലോങ് അവസാനമാവും. ആയിഷു. അത് പൊളിച്ചേട്ടാ. ഞാനെന്താണ് ജഡ്ജാലാ ലോകം അവസാനിക്കാൻ ഈ സുബറെ? നീ ഇന്ന് അങ്ങനെ പറഞ്ഞ് ഞാനെന്താ ഒറ്റക്കണ്ട് ജഡ്ജാലാ? ഐഷു, ഞാൻ ജഡ്ജാലൊന്നല്ല സുബറെ. ഞാൻ അങ്ങ് ലോകം അവസാനിക്കുന്ന പറയാ. ലൊട്ട. ഇവളെല്ലാം നോക്കി നിങ്ങൾ ലൊട്ട വർത്താനം പറയുന്നത്. ജഡ്ജാലോ ഒരു ഞാൻ ജഡ്ജാലായിരിക്കും അല്ലേ ഞാൻ? നീ അങ്ങനെ പറഞ്ഞ. എന്താ ചെയ്യാ? വേറെന്താ വിശേഷം? പെണ്ണ് കാണാൻ പോകുമ്പോൾ പെണ്ണിന് പൈസ കൊടുക്കണം, അതാണ് നമ്മുടെ ചടങ്ങ്. ഏ, അങ്ങനെയല്ല ഉണ്ടാ? ആര് നീ നമ്മളെ നാട്ടിലല്ലേ നീ പറയുന്ന പോലെ. ഞാൻ ഇന്നലെ ഉണ്ടായിനാണ് സ്റ്റേഡിയത്തിൽ, ഇന്നലെ ഉണ്ടായിനി. മിന്നാന്ന് സിനിമക്ക് പോയിനി. സർക്കസിന് പോണെന്നുണ്ടായിനി. സർക്കസിന് ഒന്ന് ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ ഇരുന്ന് കാണണം. ഇപ്പൊ കണ്ണൂർ സർക്കസ് തുടങ്ങിയിട്ടുണ്ടല്ലോ. അങ്കിൾ പോവല്ലേ അങ്കിൾ. അയ്യോ, നിന്നെ കൂട്ടൂല അങ്കിൾ, പോവാണ്, നിന്നെ കൂട്ടാണ്ട് പോവാണ്, അയ്യോ കൂട്ടൂല. ഞാനിപ്പോ ലൈവ് കട്ടാക്കും, ഏകദേശം ടൈമായി. നമുക്ക് വേറെന്താ ഉള്ളേ? അള്ളാ, അതൊന്നും കത്തിച്ച മുഖം വളരെ വെളുക്കുവായിരുന്നു. ഇത് നോക്കിയേ, ഇതെങ്ങനെയുണ്ട് ഗെയ്സ്? ഫോട്ടോ സെറ്റാണോ? ഇതെങ്ങനെയുണ്ട്? ഉം, ഉം, ഉം. എന്നാ ഓക്കെടാ, ഞാൻ ലൈവ് കട്ടാക്കാൻ പോവാണ്, സമയായി. ആഹാ ഹാ ഹാ. അങ്കിൾ എവിടെ പോകും? ഞാൻ പോട്ടടാ, ടൈമായില്ല, കൊറേ സമയമായില്ല. നിങ്ങൾ പോയിക്കോ. ഓക്കെടാ, പോവാ, കൊറേ ടൈമായില്ലല്ലേ. ഞാൻ എന്നാ പോട്ടെടാ.
ഭാഗ്യം, നിങ്ങൾ പോയിക്കോ ഭാഗ്യം. ഞാൻ പോന്നെ നിങ്ങൾക്ക് ഭാഗ്യാന്ന്. നീ എന്നാടാ അങ്ങനെ പറയുന്നു? പോ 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 പോ. ഏ, നീ എന്നാടാ അങ്ങനെ പറയുന്നടാ? പോ പോ പോന്ന് ആട്ടി ഓട്ടിക്കുന്ന. അസ്ബി അംബറഹനോ കാക്ക പിന്നെ വരാ, ഇവിടെ ഇടി പൊട്ടും. നോക്കടാ, ഞാനും പോവാ. ബായ്. ശരി എന്നാ എല്ലാവരോടും ഗുഡ് നൈറ്റ്. ലൈവ് ഇട്ടേക്കാണ്. നാളെ ടൈം കിട്ടുമ്പോൾ ലൈവിൽ വരും ഇൻഷാല്ല. ഓക്കെ എന്നാ ശരി എന്നാ. ഓക്കെ, ഞാൻ പോന്നേ.